thrissurpooram എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ വികാരമായിട്ടുള്ള ഒരു ഉത്സവമാണ് thrissurpooram. അതുമാത്രമല്ല, കേരളം മുഴുവൻ ആളുകളുടെയും വലിയ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രവും ഉത്സവവും ഒക്കെയാണ് thrissurpooram എന്ന് പറയുന്നത്. ആ thrissurpooram കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അത് വളരെയധികം അലങ്കോലപ്പെട്ടിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് തന്നെ അത് മനഃപൂർവ്വമായി അലങ്കോലപ്പെടുത്തിയതാണെന്നും ആ അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ട് എന്നുള്ളതുമൊക്കെ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ഇപ്പം അതിൽ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുന്ന കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം. കാരണം എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന നമ്മുടെ A D G P, law and ഓർഡറിൻ്റെ എ ഡി ജി പി, അദ്ദേഹം അന്ന് പൂരം ആ കുളമാകുന്ന ദിവസം തന്നെ കൃത്യമായി തിരു അദ്ദേഹം തൃശ്ശൂർ തന്നെ ഉണ്ടായിരുന്നു. അത് രാവിലെ മുതൽ തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പോലീസ് കമ്മീഷണറായിട്ടുള്ള ഒരാളാണ് അന്ന് ഈ പൂരം അലങ്കോലമാക്കാനായിട്ട് ഇടപെട്ടതും വലിയ തോതിൽ പൂരത്തിൻ്റെ ചില സജ്ജീ നിയന്ത്രണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ തന്നെ ജനങ്ങളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ലെവലിലേക്ക് മാറ്റിയതും പിന്നെ വെടിക്കെട്ട് തന്നെ അവിടെ തടസ്സപ്പെടുത്തിയതും വെടിക്കെട്ട് ഏറ്റവും ഒടുവിൽ അവിടെ രാവിലെ എട്ട് മണിക്കാണ് നടത്തിയത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും എം ആർ അജിത് കുമാർ ഇതിനകത്ത് ഇടപെട്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് നേരത്തെ ഉയർന്നതെങ്കിൽ ഇപ്പം സത്യത്തിൽ എം ആർ അജിത് കുമാർ കൂടി ഇടപെട്ടുകൊണ്ട് sureshgopi ജയിപ്പിക്കാൻ വേണ്ടി അനുകൂലമായി ഇത്തരത്തിൽ പൂരം കലക്കിയതാണോ എന്ന് പറയുന്നൊരു സംശയമാണ് ബലപ്പെടുന്നത്. ഈ ബലപ്പെടുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് രണ്ട് ഇതിൽ pvanvar എന്ന് പറയുന്ന എം എൽ എ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയിട്ടുള്ള വലിയ ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണങ്ങളിലൊന്ന് ആ pvanvar മതസംഘടനകളുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം വന്നപ്പോൾ അവരോട് ചർച്ച നടത്തിയെന്നും ആ ചർച്ച നടത്തിയപ്പോൾ pvanvar തന്നെ ഇത് എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാറിനെ അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ മതസംഘടനകളുടെ നേതാക്കൾ തന്നെ അയ്യോ എം ആർ അജിത് കുമാറിനെ അറിയിക്കണ്ട, കാരണം അദ്ദേഹം സുരേഷ് ഗോപിയോട് ഇവർ ചെന്ന് സംസാരിച്ചതാണെന്നും അങ്ങനെ സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിയോട് അദ്ദേഹം വിളിച്ചിട്ട് അവരൊക്കെ കമ്മികളാണ് സാറേ എന്ന് പറയുന്ന ഒരു വാചകം ഇവർ കേട്ടു എന്നുമാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി ഒരു എ ഡി ജി പി ലെവലിലിരിക്കുന്ന പിണറായി വിജയൻ്റെ വിശ്വസ്തൻ എന്ന് ഭാവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പി ശശിയുടെയൊക്കെ വലം കൈയാണെന്ന് വിചാരിക്കുന്ന എം ആർ അജിത് കുമാർ തന്നെ സുരേഷ് ഗോപിയോട് അനുഭാവമുള്ള ഒരാളാണ് എന്ന് പറയുന്ന ഒരു ആരോപണം ഈ പറയുന്ന pvanvar, അതായത് ബി ജെ പിക്ക് വേണ്ടി അവിടെ പല പ്രവൃത്തികളും ചെയ്തു കൊടുത്താണെന്ന് പൂരം കലക്കിയതിൻ്റെ പിന്നിൽ ഇദ്ദേഹത്തിൻ്റെ കൈകൾ അന്വേഷിക്കണമെന്നുമൊക്കെയുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം ഉന്നയിച്ചിരിക്കുന്നു. ഇതിന് ഗുരുതരമാകുന്നത് ഒരു പൂരം കലക്കിയത് മാത്രമല്ല, സമുദായ സ്പർദ്ധകൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സമ ആളുകളെ സാമുദായികമായി വിഭജിക്കാൻ ഈ പറയുന്ന ഒരു പൂരം കലക്കലും അതുപോലെ വോട്ട് ഒരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനുമൊക്കെ സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോഴും പക്ഷേ നമുക്ക് മനസ്സിലാകുന്നത് A D G P M R Ajith കുമാറിനെ കൈവിടാൻ പിണറായി തയ്യാറായിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇത് പിണറായി കൂടി അറിഞ്ഞുകൊണ്ടാണോ, കാരണം cpm കൂടി സഹായിച്ചുകൊണ്ടാണോ എന്ന് പറയുന്ന ഒരു സംശയം ഞാൻ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. കാരണം അതുകൊണ്ടാണ് ഈ അവിടെ sureshgopi ജയിക്കാൻ കാരണമായിട്ടുള്ളത്. ഈ പൂരം നടക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ sureshgopi ഇല്ല, പകരം അവിടെ പൂരത്തിൻ്റെ സമയത്ത് പകല് മുഴുവൻ അവിടെ സുനിൽകുമാറും അതുപോലെ kmuraleedharan ഉം ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പൂരം കലങ്ങുന്ന സമയവും ഇത് ഈ തിരുവമ്പാടി ദേവസ്വവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ടാവുകയും ഈ വെടിക്കെട്ട് നിർത്തിവെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ സമയത്ത് വെളുപ്പിന് രണ്ട് മണിക്ക് അവിടെ sureshgopi എത്തിയതിൻ്റെ പിന്നിൽ പോലും ചില രഹസ്യ ധാരണകളുണ്ട് എന്നുള്ളത് അന്ന് തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമുക്കറിയാലോ, ആ കമ്മീഷണറെ സ്ഥലം മാറ്റാൻ തന്നെ ഗവൺമെൻറ് നിരവധി ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് സ്ഥലം മാറ്റിയത് പോലും. എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇതിനകത്ത് വളരെ ഉദാസീനമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തത്. പക്ഷെ അതിൽ pvanvar പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, ഇത് പിണറായി വിജയനോ അല്ലെങ്കിൽ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടല്ല, ഗവൺമെൻറ്റിനെതിരെ തന്നെ എം ആർ അജിത് കുമാർ ചലിച്ചുകൊണ്ടിരുന്നതാണ് എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമുള്ളത്, ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു എം കള കമ്മീഷണർ, അദ്ദേഹം അവിടെ മലപ്പുറത്ത് കമ്മീഷൻ മലപ്പുറത്ത് എസ് പി ആയിട്ടിരിക്കുമ്പോൾ, കമ്മീഷണറിലെ എസ് പി ആയിട്ടിരിക്കുമ്പോൾ, സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ടിരിക്കുമ്പോൾ മലപ്പുറത്ത് പല കേസുകളും പിടിച്ചിരുന്നതിനെക്കുറിച്ച് തന്നെ നമ്മുടെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ചില സംഘടനകളും അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള മീഡിയ വണ്ണിൻ്റെയൊക്കെ ആളായിട്ടുള്ള സി ദാവൂദ് മക്കടക്കം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണങ്ങളിലൊന്ന്, മലപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ലഹരി കേസുകളും മറ്റെല്ലാ കേസുകളും കൂടുതലാണെന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കഞ്ചാവ് കേസിലോ അല്ലെങ്കിൽ അത്തരത്തിൽ ലഹരി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കേസുകളിലൊക്കെ തന്നെ ഒരു രണ്ടോ മൂന്നോ പേരെ അടങ്ങുന്ന ഒരു സംഘത്തെ പിടിച്ചാൽ അത് മൂന്ന് കേസുകളാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം കൂടി സുജിത് ദാസ് നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം, ഈ സുജിത് ദാസ് എന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ എം ആർ അജിത് കുമാറിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എം ആർ അജിത് കുമാറിൻ്റെ കൂടി നിർദ്ദേശപ്രകാരമായിരിക്കുമോ ഇത് ചെയ്തത് എന്ന് പറയുന്ന ഒരു വലിയ സംശയം കൂടി വരുന്നു. എന്ന് പറഞ്ഞാൽ മലപ്പുറം എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ളൊരു പ്രദേശമാണെന്നും അതുകൊണ്ട് തന്നെ അവിടെ കേസുകൾ കൂടുതലാണെന്നും ഒക്കെ കാണിക്കാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള പല ശ്രമങ്ങളും ഈ സുജിത് ദാസിൻ്റെ കയ്യിൽ നിന്നുണ്ടായി എന്നുള്ളത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി ഇതിനൊക്കെ ശേഷം ഇപ്പം ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, സുനിൽ കുമാർ തന്നെ, അതായത് സി പി ഐയുടെ മന്ത്രിയും വളരെ ഇതുവരെ രാഷ്ട്രീയത്തിൽ അങ്ങനെ അഴിമതിയൊന്നും ചെയ്യാത്ത കൃത്യമായ ഒരു ക്രെഡൻഷ്യൽസ് ഉള്ള സുനിൽകുമാർ എന്ന് പറയുന്ന എം മുൻ എം എൽ എയും അതുപോലെ മന്ത്രിയുമായിരുന്ന ആൾ തന്നെ കഴിഞ്ഞ തവണ അവിടെ സി പി ഐക്ക് വേണ്ടി ഇടതുപക്ഷത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ചയാൾ, രണ്ടാമത് വന്ന സുനിൽകുമാർ തന്നെ ഈ പറയുന്ന വിവാദം, ഈ പറ പൂരം കലക്കിയതാണെന്നും ആ കലക്കിയ വിവാദമുണ്ടാക്കിയതാണെന്നും ആ വിവാദത്തിൻ്റെ ഇരയാണ് താൻ എന്നും അതുകൊണ്ടാണ് sureshgopi ജയിച്ചതെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആരോപണങ്ങളിലൊന്ന്, അവിടെ അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ നിയമിച്ചുവെന്നും അത് ഒരു മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും നാല് മാസമായിട്ടും ഇതേവരെ ഒരു റിപ്പോർട്ടില്ലെന്നും ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ കാണണമെന്ന് ഈ പൂരം കലക്കിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നൊക്കെ ഘോരഘോരം വാദിച്ചുകൊണ്ടിരുന്ന ബി ജെ പി അടക്കമുള്ള ആളുകളടക്കം ആർക്കും തന്നെ ഈ റിപ്പോർട്ട് ആവശ്യമില്ലെന്നും അതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരെ തെളിവില്ലാതെ ഇപ്പൊ അദ്ദേഹം ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല, പക്ഷേ ഇതെന്താണെങ്കിലും അന്വേഷണത്തിന്റെ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ്.
ഇത് തന്നെയാണ് ഇപ്പം വീണ്ടും അവിടെ സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച് മൂന്നാം സ്ഥാനത്തായി പോയ, അതുകൊണ്ട് പിന്നീട് മത്സരിക്കുന്നില്ലെന്നും രാഷ്ട്രീയം നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ലീഡർ കെ കരുണാകരൻ്റെ മകനും കോൺഗ്രസിൻ്റെ വലിയ നേതാവുമായിട്ടുള്ള kmuraleedharan പറയുന്നൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഗൂഢാലോചനയുണ്ടെങ്കിൽ വളരെ അതീവ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. സത്യത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി, അതൊക്കെ രാജ്യദ്രോഹ കുറ്റമാണ്. അത്തരത്തിലുള്ള നിരവധി കൊലപാതകം നടത്തി എന്നൊക്കെ പറയുന്ന വലിയ കുറ്റങ്ങളൊക്കെ തന്നെ എം ആർ അജിത് കുമാറിനെതിരെ ആരോപിച്ചിട്ടുണ്ട്. പക്ഷെ അതേപോലെ തന്നെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഗുരുതരമായിട്ടുള്ളൊരു കാര്യം, ഇത്തരത്തിൽ സാമുദായികമായ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ വോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടി ഒരു ഉദ്യോഗസ്ഥൻ സുരേഷ് ഗോപിയെ സഹായിച്ചു എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഒന്നുകിൽ ഇത് പിണറായി വിജയനും ആളുകളുമൊക്കെ ഗവൺമെൻറ്റുമൊക്കെ അറിഞ്ഞുകൊണ്ട് cpm ഒക്കെ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. പലപ്പോഴും cpm അങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് ഞാൻ തന്നെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല, ഗവൺമെൻറ് അറിയാതെ ഒരു എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വെറും ഒരു തൊണ്ണൂറ്റിയഞ്ച് ബാച്ച് I P S ഉദ്യോഗസ്ഥൻ ഇത്ര വലിയ ധൈര്യം കാണിക്കുമോ എന്നുള്ളത് കൂടി വലിയ സംശയമാണ്. എന്താണെങ്കിലും ഈ പൂരം കലക്കിയതാര് എന്നറിയാനായിട്ട് വലിയ തോതിൽ ജനങ്ങൾക്ക് വലിയ വലിയ തോതിലുള്ള ആകാംക്ഷയുണ്ട്. ഗവൺമെൻറ് ആ റിപ്പോർട്ട് നിർബന്ധമായും പുറത്തുവിടണം. ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ തന്നെ നേതാവായിട്ടുള്ള സി പി ഐയുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള സുനിൽകുമാർ തന്നെ ഈ ആരോപണം പറയുമ്പോൾ പി വി അൻവറിന് ശേഷം ഈ സുനിൽകുമാറിൻ്റെ ആരോപണം കൂടി ഗവൺമെൻറ്റിനെ വെട്ടിലാക്കുന്നൊരു കാര്യമാണ്. ഇനി ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു ചെറിയ കാര്യം കൂടി, ഇതിൻ്റെ ഒരു സംശയം ബലപ്പെടുന്നതിൻ്റെ കാര്യം പോലീസ് ഇതിനകത്ത് റോള് കളിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കാരണം മീഡിയ വണ്ണിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ടറുമായി ബന്ധപ്പെട്ട് sureshgopi തോളത്ത് കൈവെക്കുന്ന ഒരു വിവാദമുണ്ടായി എന്നുള്ളത് നമുക്കറിയാം. ആ വിവാദമുണ്ടായ കേസിൽ പോലും എലക്ഷനോട് അടുത്ത് നിൽക്കുമ്പോൾ പെട്ടെന്ന് കേസെടുക്കുകയും അതൊരു പക്ഷേ കേസെടുക്കുമ്പോൾ ഒരു സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വികാരം ആ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടെടുത്തതും എല്ലാം കൂടി കൃത്യമായി സുരേഷ് ഗോപിയെ ഈ ഇലക്ഷന് ജയിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. പക്ഷെ ആ തീരുമാനം ഒരു രാഷ്ട്രീയ തീരുമാനമായി cpm അടുത്ത് വന്നതാണോ, അതല്ലെങ്കിൽ ബി ജെ പിയോട് അനുഭാവമുള്ള ഏതാനും ചില പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അകത്ത് നിന്നുകൊണ്ട് cpm പാരപണിയുകയും സുരേഷ് ഗോപിയെ സഹായിക്കുകയും ചെയ്തതാണോ എന്ന് പറയുന്ന വലിയ ചോദ്യത്തിന് കൂടി ഉത്തരം കിട്ടണമെങ്കിൽ തീർച്ചയായും ഈ പൂരം കലക്കിയത് ആര് എന്നുള്ളതിന് കൂടി കൃത്യമായി നമ്മുടെ മുമ്പിലേക്ക് അന്വേഷണ റിപ്പോർട്ട് എത്തേണ്ടതാണ്. അത് വളരെ അടിയന്തിരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതും ഗവൺമെൻറ് അങ്ങേയറ്റം പ്രതിക്കൂട്ടിലാക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഗവൺമെൻറ് ഇതിൻ്റെ പുറത്ത് ഏറ്റവും അടിയന്തിരമായി ആ റിപ്പോർട്ട് പുറത്തുവിടണം.